ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാൻ ഇവിടെ വന്ന് ദാ ഇപ്പം അങ്ങോട്ട് ഇത്തിരി പണികളെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ. അന്നേരം നല്ല മുട്ട മഴ പെയ്ത് എന്നിട്ടങ്ങ് തോന്ന്. അന്നേരം ഒരു ഫ്രണ്ട് വിളിച്ച് അതിന്റെ അടുത്ത് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. കൂട്ടുകാരെ, ഇന്ന് സത്യം പറഞ്ഞാൽ ഇത്തിരി നല്ലൊരു ദിവസമായിരുന്നു. കുറച്ച് വർക്കുമായി ബന്ധപ്പെട്ട കുറേ പേപ്പർ വർക്കും കാര്യങ്ങളുമൊക്കെ റെഡിയാവാൻ പോകുന്നതിന്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. എല്ലാമൊക്കെ റെഡിയായി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് എല്ലാ ദിവസത്തെയും പോലെ ഇന്നത്തെ ദിവസം കടന്നുപോയി. ഇന്ന് രാവിലെ തന്നെ പോയി ജോലിയെല്ലാം തീർന്ന് വൈകുന്നേരത്ത് ഞാൻ ഇന്ന് നടന്നു വന്നില്ല. കാരണം ഇന്ന് വൈകുന്നേരത്ത് ഒത്തിരി മഴക്കോളും എല്ലാം ഉള്ളതുകൊണ്ട് ഇനി മഴയൊക്കെ പെയ്ത് വഴിയിൽ പെട്ടുപോകുമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്നൊരു ബസ്സിലിങ്ങ് പോരുന്നു. ഇവിടെ വന്ന് ഇറങ്ങി എന്നത്തെയും പോലെ തന്നെ നമുക്ക് പിറ്റേന്നത്തേന് വേണ്ടുന്ന സാധനങ്ങളുമൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഇവിടെ വന്ന് കറിയൊക്കെ വെച്ച് മീനൊക്കെ പൊരിച്ച് കഴിച്ച് ദാ ഇവിടെ നല്ല ആരോഗ്യവതിയായിട്ട് ഇരുന്നിട്ടാണ് ഈ വീഡിയോ എല്ലാം ഇടുന്നത് കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ രേണു സുധിയൊക്കെ ഇപ്പം നല്ല സൂപ്പർ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങ് ഏറ്റെടുത്തു. എല്ലാം കൊണ്ടും ഒരു നല്ല സമയം തെളിഞ്ഞെന്ന് പറയാം. കാരണം ഓരോരുത്തരുടെയും ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും അത് ആ പെൺകുട്ടി അതിന്റെ സ്റ്റാൻഡിൽ നിന്ന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇതാണ് നമ്മുടെ ഒരു നമ്മൾ നല്ല കാര്യങ്ങളിൽ എന്ത് കാര്യം ചെയ്യാനും നല്ല ബോൾഡായിട്ട് നിന്നാൽ എല്ലാം നമ്മൾ വിജയിക്കുമെന്നുള്ളതിന് ഒരു ഉദാഹരണമാണിത്. ആളുകളെല്ലാം അങ്ങ് ഏറ്റെടുത്ത് ചാനലുകളെല്ലാം എല്ലാ ചാനലുകളും മിക്ക ചാനലുകളും അങ്ങ് ഏറ്റെടുത്ത് രേണു സുധി ഇപ്പം നല്ല മിടുക്കി കുട്ടിയായിട്ട് കാറിലും അവിടെ ഇവിടെ എല്ലാം പോയി ഷൂട്ടിങ്ങും ഉദ്ഘാടനവും നാടകവും എല്ലാം ആയിട്ട് ഇഷ്ടപ്പെട്ട ജോലിയായ അഭിനയവുമായിട്ട് മുന്നിലോട്ട് ജീവിതം കൊണ്ടുപോകുന്നു. നമ്മൾ അതിനകത്ത് നെഗറ്റിവിറ്റിയൊക്കെ ഒരുപാട് പറയുന്നുണ്ടെങ്കിലും എല്ലാവരും ചെയ്യാത്ത കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാം നമുക്കും പോസിറ്റീവായിട്ട് കാണാം, പോസിറ്റീവായിട്ട് തന്നെ കാണണം. കാരണം ഓരോരുത്തർക്കും ജീവിക്കാനുള്ള ഓരോ വഴികളാണ്. അവരവർ തന്നെ സ്വയം തുറന്ന് കണ്ടെത്തി പൊരുതി ജീവിക്കാൻ പോകുന്നു. അത് മാത്രമല്ല ഭാഗ്യവുമുണ്ട്. എല്ലാ ചാനലുകളും അങ്ങ് ഏറ്റെടുത്തു. അതാണ് ഭാഗ്യം. ചാനലുകളാണ് എല്ലാവരെയും ഉയർത്തുകയും അതുപോലെ തന്നെ പണി തരികയും നെഗറ്റിവിറ്റി വന്നാൽ പണിയാകുകയും ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടിയാലും ചാനലുകാർ ഏറ്റെടുത്താലും അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി കിട്ടും. എന്തായാലും രേണു സുധി രക്ഷപ്പെട്ടു.
ഒരുപാട് ബാഡ് കമൻസും അതും ഇതുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. ഓരോരുത്തർ ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെ. ഓരോ പണികൾ കണ്ടെത്തി സ്വയം ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. നമുക്കും ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടേതായ രീതിയിൽ മുന്നോട്ട് പോകാം. നമുക്ക് എല്ലാം നമുക്കും അന്നേരം എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ തരും. അങ്ങനെ എനിക്ക് കൈ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ഫോൺ വെച്ചിപ്പം പറയാനൊന്നും പറ്റുന്നില്ല. കൈ ഭയങ്കരമായിട്ട് കഴയ്ക്കുന്നുണ്ട്. ഈ ഫോണിന് വെയിറ്റുണ്ട്. ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കുക. ഇതിന് എവിടെയെങ്കിലും ഒരു സ്റ്റാൻഡ് എങ്ങാനും വെച്ചിത് വെക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ എൻ്റെ കൈയുടെ പണി കിട്ടും. ഇതൊന്ന് താത്ത് വയ്ക്കട്ടെ.